എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് Sundar സിയുടെ സംവിധാനത്തിൽ വന്ന Gangers സിനിമയെക്കുറിച്ചാണ്. ഈ സിനിമയുടെ തുടക്കത്തിൽ വന്നിട്ട് ഒരു സ്കൂൾ കാണിക്കും. ആ സ്കൂളിൽ വന്നിട്ട് ഒരു ചെറിയ കൊച്ച്, നല്ല ടാലൻ്റ് ആയിട്ടുള്ള ഒരു കൊച്ചുണ്ടാവും. പെട്ടെന്ന് ആ കൊച്ചിനെ മിസ്സാവുന്നു. അപ്പോൾ ഇതിന് കാരണം വന്നിട്ട് ആ നാട്ടിലുള്ള രണ്ട് പ്രമുഖ റൗഡികളാണ്. അവർ ബ്രദേഴ്സാണ് ആണെന്ന് പറഞ്ഞിട്ട് ആ സ്കൂളിൽ വന്നിട്ട് വളരെ എന്താ പറയുക സിൻസിയറായിട്ട് ജോലി ചെയ്യുന്ന ഒരു ടീച്ചർ വന്നിട്ട് പോലീസ് കംപ്ലൈൻറ്റ് കൊടുക്കും. അപ്പോൾ ആ പോലീസ് കംപ്ലൈൻറ്റ് കൊടുക്കുമ്പോൾ ആ പോലീസുകാർ അവരുടെ ഒരു ടീമിൽ നിന്ന് ഒരാളെ വിട്ടിട്ട് സീക്രട്ട് ഇൻവെസ്റ്റിഗേഷൻ ചെയ്യാൻ വേണ്ടി പറഞ്ഞു വിടും. ആ സമയത്ത് വന്നിട്ട് ആ സ്കൂളിലേക്ക് വന്നിട്ട് PT ടീച്ചറായിട്ട് വരുന്നു നമ്മുടെ Sundar C. അപ്പോൾ അതേ സ്കൂളിൽ തന്നെ PT ടീച്ചറായിരിക്കുന്ന ആളുമാണ് വടിവേല്. ശരിക്കും വടിവേലു Sundar C ജോയിൻ ചെയ്ത് വളരെ കാലത്തിന് ശേഷം ഒരുമിച്ച് അഭിനയിക്കുന്ന ഒരു സിനിമ. അപ്പോൾ അങ്ങനെ നാട്ടിൽ നടക്കുന്ന പ്രശ്നങ്ങളൊക്കെ കണ്ട് നമ്മുടെ Sundar സിക്ക് വന്നിട്ട് വളരെയധികം എന്താ പറയുക രോഷാകുലനാകുന്നു. അങ്ങനെ ആ രോഷാകുലനാകാനുള്ള കാരണം എന്താണ്, ഈ പെണ്ണ് മിസ്സായതിൻ്റെ കാരണം എന്താണ് എന്നൊക്കെയുള്ളതാണ് ഈ പടത്തിൻ്റെ ഒരു കഥ. ഇതൊരു Sundar C പടമായതുകൊണ്ട് നമ്മൾ Sundar C പടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ നമ്മൾ എന്താ പറയുക തിയേറ്ററിനകത്തേക്ക് കയറുമ്പോൾ തന്നെ പാർക്കിങ്ങിൽ തന്നെ നമ്മുടെ ബ്രെയിനൊക്കെ അഴിച്ച് വണ്ടിയിൽ ഡാഷ്ബോർഡിലോ അല്ലെങ്കിൽ സീറ്റ് കവറിനകത്തോ ടാങ്ക് കവറിനകത്തോ എവിടെയെങ്കിലുമൊക്കെ വെച്ചിട്ട് വേണം തിയേറ്ററിലേക്ക് പോയി സിനിമ കാണാൻ. കാരണം ഒരു ലോജിക്കും ഉണ്ടാവില്ല. പക്ഷേ നമ്മൾ ഇന്ന് പോയതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ Sundar സിയും വടിവേലും നല്ല കോമ്പിനേഷനായിരിക്കും എന്നുള്ള ഒരു രീതിയിൽ പോയതാണ്. അതുമല്ലാണ്ട് Sundar സിയുടെ പടത്തിൽ വന്നിട്ട് ഒരു വിധത്തിൽ വന്നിട്ട് കോമഡിയൊക്കെ ഉണ്ടാകും. അതേപോലെ ഒരു 2-3 കഥാനായികകളുണ്ടാകും, നല്ല കളർഫുള്ളായിട്ടൊരു 2-3 പാട്ടുകളുണ്ടാകും എന്നൊക്കെ നമുക്കറിയാം. അതൊക്കെ പ്രതീക്ഷിച്ച് പോയതാണ്. പക്ഷേ അതൊന്നും ഈ പടത്തിൽ അത്ര പ്രതീക്ഷിക്കേണ്ട. വടിവേലിൻ്റെ കോമഡി തീരെ വർക്കൗട്ടായിട്ടില്ല. കാരണം വടിവേലിൻ്റെ ബോഡി ലാംഗ്വേജ് ആണെങ്കിലും ശരി ഒന്നും വർക്കൗട്ടായില്ല. കാരണം നമ്മൾ പഴയ സിനിമകളിലൊക്കെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ വടിവേലു വന്നിട്ടൊരു 50% കോമഡി കാണിച്ചാൽ തന്നെ നമുക്കത് തിയേറ്ററിൽ വന്നിട്ട് ഭയങ്കര എൻജോയ് ചെയ്ത് ചിരിക്കുന്ന പോലെ കാണാം. പക്ഷേ ഇതിൽ യാതൊന്നും വന്നിട്ട് അങ്ങനെ കാണിച്ചിട്ടില്ല. ആ ഇടയിൽ വന്നു കഴിഞ്ഞാൽ മദഗജ രാജ, അതിലും കൂടെ കോമഡി കുറച്ച് വർക്കൗട്ടായിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വന്നിട്ട് 10 വർഷത്തിന് മുമ്പെടുത്ത സിനിമ, അതിലാ വന്ന കോമഡിയൻസും അതേപോലെ ആക്ടേഴ്സൊക്കെ ഫുൾ എനർജറ്റിക്കായി അഭിനയിച്ചുകൊണ്ടിരുന്നത്. അത് ഈ അത്രയും വർഷം കഴിഞ്ഞ് വന്നിട്ട് കൂടെ ഇന്ന് സക്സസ് ആയത്. പക്ഷേ ഈ പടത്തിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയൊന്നും ഒന്നുമില്ലാണ്ട് പോയി. അതുമാത്രമല്ലാണ്ട് ഈ പടത്തിലൊരു 3 വില്ലന്മാരുണ്ട്. ഈ വില്ലന്മാരുടെ മെയിൻ തൊഴിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഹീറോയുടെ നിന്ന് അടിവാങ്ങലാണ്. ഒരു സിനിമ എടുക്കുമ്പോൾ വില്ലൻ്റെ ക്യാരക്ടർ എത്ര സ്ട്രോങ് ആയിരിക്കണം, അതൊന്നും ചിന്തിക്കാണ്ട് ശരിക്കും ഇതൊരു Sundar C പടം പോലെ തന്നെ നമുക്ക് തോന്നിയില്ല. മൊത്തത്തിൽ ഈ സിനിമ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വടിവേൽ Sundar C കോമ്പിനേഷനിൽ പല വർഷങ്ങൾക്ക് ശേഷം വരുന്നൊരു സിനിമ. ശരി, നമ്മൾ തിയേറ്ററിൽ പോയിരുന്ന് മനസ്സ് വിട്ടൊന്ന് ചിരിച്ച് എൻജോയ് ചെയ്ത് പടം കണ്ടുവരാം എന്ന് വിചാരിച്ച് പോകുന്നു. പക്ഷെ അവിടെ പോയി കഴിഞ്ഞാൽ നിന്നെ കൊണ്ട് പറ്റുമെങ്കിൽ ചിരിക്കടാ എന്ന് പറഞ്ഞൊരു അവസ്ഥയായി. അപ്പോൾ ശരി എന്നാൽ ബൈ.